പാത്രകച്ചവട രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള റബീന മെറ്റൽസിന്റെ പുതിയ സംരംഭം M K R മെറ്റൽസ് Mannarkkad ടിപ്പു സുൽത്താൻ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇനി ഓഫറുകളുടെ പെരുമഴക്കാലം. ഒരു കുക്കർ വാങ്ങിയാൽ ഒന്ന് ഫ്രീ തുടങ്ങി നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാം റഹനാസ് പറയും.
ടിപ്പു സുൽത്താൻ റോട്ടിൽ ഞങ്ങളെ പുതിയ സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. എം കെ ആർ മെറ്റൽസ് എന്നാണ് ഞങ്ങളെ സ്ഥാപനത്തിന്റെ പേര്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് ഒരുപാട് ഓഫേഴ്സുമായിട്ടാണ് ഞങ്ങൾ തുറന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി സംതിങ് വിലയുള്ള ത്രീ പീസ് കോംബോ സെറ്റ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം വിലയുള്ളൂ. അതുപോലെ തന്നെ എൺപത് രൂപ വിലയോളം വരുന്ന പ്ലേറ്റ് ഉദ്ഘാടനത്തിന് നാൽപ്പത്തൊമ്പത് രൂപ വില മാത്രമേ ഉള്ളൂ. ഇത് ഉദ്ഘാടനം നോക്കണ്ട, ഒരാഴ്ച എന്റെ അടുത്ത് സ്റ്റോക്ക് തീർന്നാലും ഞാൻ എത്തിച്ചു തരുന്നവരെ എന്ത് ചെയ്യും, ഞാൻ തരാം. അതുപോലെ ബിരിയാണി പോട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിലയുള്ള ബിരിയാണി പോട്ട് വെറും ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഓഫർ. അതുപോലെ ഗ്യാസ് സ്റ്റവ് രണ്ട് വർഷം വാറണ്ടി ഉള്ള ഗ്യാസ് സ്റ്റവ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ റൈസ് കുക്കർ രണ്ടായിരം രൂപ വില വരുന്ന റൈസ് കുക്കർ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് സ്റ്റോക്ക് തീർന്നാലും നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാൻ സ്റ്റോക്ക് എത്തിച്ചിട്ട് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരും. മണ്ണാർക്കാട്ടുകാർ ഒരുപാട് വർഷമായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഉദ്ഘാടനത്തോട് മാത്രമല്ലാതെ നീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ഓഫേഴ്സ് കൊടുക്കുന്നതാണ്. പിന്നെ സുജാത മിക്സി സൂപ്പർ മിക്സ് അഞ്ചേ മുന്നൂറാണ് വില. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷമായതിന്റെ എല്ലാ കോംബോ രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് ത്രീ പീസ് കൊടുക്കുന്നത്. പിന്നെ കമ്പനി ചാക്സന്റെ കമ്പനിയൊക്കെ ഒരു കുക്കർ എടുത്താ ഒരു കുക്കർ ഫ്രീ എന്ന നിലക്കാണ് കൊടുക്കുന്നത്. ഒരുപാട് ഓഫേഴ്സുകൾ ഞങ്ങൾ തുടർന്ന് പ്ര- മറ്റേ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ മണ്ണാർക്കാട്ടുകാരായ എല്ലാവരും ഞങ്ങളുമായി ബന്ധപ്പെട്ട് പർച്ചേസ് ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഓക്കെ, നന്ദി.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഗൃഹോപകരണങ്ങളും എം കെ ആർ മെറ്റൽസിൽ ലഭിക്കും. എം കെ ആർ മെറ്റൽസിന്റെ ഉദ്ഘാടനം മുഹമ്മദ് ഖാസിം നിർവഹിച്ചു. റബീന മെറ്റൽസിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം, ആ വിശ്വാസമാണ് കൂടുതൽ മെച്ചപ്പെട്ട സേവനവുമായി എം കെ ആർ മെറ്റൽസ് ആരംഭിക്കുവാൻ കാരണം. ഷോറൂമിന്റെ വിശേഷങ്ങൾ വ്യാപാരി പ്രതിനിധികളായ രമേശ്, പൂർണിമ, ബാസിദ് മുസ്ലിം എന്നിവർ പങ്കുവച്ചു.
നമ്മുടെ വികസിച്ചു വരുന്ന മണ്ണാർക്കാട്ടിൽ വളരെ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, നമുക്ക് ഏവർക്കും നല്ല രീതിയിൽ അറിയപ്പെടുന്ന റബീന മെറ്റൽസിന്റെ പുതിയൊരു സംരംഭമാണ് എം കെ ആർ മെറ്റൽസ്.
Mannarkkad ടിപ്പു സുൽത്താൻ റോഡ് തിരിയുന്ന ഭാഗത്ത് തന്നെയാണ് വലിയ രീതിയിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ പാത്രങ്ങളും അതുപോലെ കുക്കറുകൾ, മിക്സികൾ, അങ്ങനെ ഒരു ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും അണിയിച്ച് ഒരുക്കിക്കൊണ്ട്, അതുപോലെ നമ്മുടെ നമ്മൾക്ക് നല്ല അവസരങ്ങളിൽ കൊടുക്കാനുള്ള ഗിഫ്റ്റ് മെറ്റീരിയൽസ്, അങ്ങനെ നിരവധി സാധനങ്ങൾ അണിനിരത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ഷോപ്പ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ഒരു മെറ്റൽസിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
മണ്ണാർക്കാട് പട്ടണത്തില് മെറ്റൽ ഗിഫ്റ്റ്സിന്റെയും പാത്രങ്ങളുടെയൊക്കെ ഏറ്റവും മികച്ച സ്ഥാപനം തുടങ്ങി വെച്ചത് നാൽപ്പത്തി മൂന്ന് വർഷം മുമ്പ് റബീന മെറ്റൽസ് ആയിരുന്നു. അവരുടെ ഒരു മികച്ച ഒരു സ്ഥാപനം കൂടി എല്ലാ കളക്ഷൻസും മണ്ണാർക്കാട് വ്യാപാര സമൂഹത്തിനും മണ്ണാർക്കാട് ഉപഭോക്തൃ സമൂഹത്തിനും ആവശ്യമായ എല്ലാ പാത്രങ്ങളും എല്ലാ ഗിഫ്റ്റ് ഐറ്റംസും അതുപോലെ തന്നെ എല്ലാ ഡൊമസ്റ്റിക് പ്രോഡക്ട്സും ലഭ്യമാകുന്ന ഒരു വലിയ വിശാലമായ ഷോറൂം ഇവരുടെ സഹോദര സ്ഥാപനമായി എം കെ ആർ മെറ്റൽസ് എന്നുള്ള പേരിൽ ടിപ്പു സുൽത്താൻ റോഡിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് തുറ- തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. മണ്ണാർക്കാട് ഏഹ്, ഏറ്റവും മികച്ച പാത്രങ്ങൾ, ഏറ്റവും മികച്ച ലോഹക്കൂട്ടുകൾ അടങ്ങിയ പാത്രങ്ങൾ, അതുപോലെ ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്, ലഭ്യമാണ്. ആ, മണ്ണാർക്കാട് എല്ലാ ജനങ്ങളെയും ഈ ഈ ഒരു സ്ഥാപനം ഒന്ന് സന്ദർശിക്കുന്നതിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ പാലക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും വിജയാശംസകളും നേരുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പേർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് ഒന്ന് ഒന്ന് എട്ട് ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന്, ഒൻപത് ഏഴ് നാല് ഏഴ് അഞ്ച് ഒന്ന് അഞ്ച് പൂജ്യം രണ്ട് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.